സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ, ഇല്ലേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്നുള്ളത് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു മുസ്ലിം മതസ്ഥയായിട്ട് ജനിച്ചു പോയത് ഇത്ര വലിയ പാപമാണ് എന്നുള്ളത് ഞാൻ പലപ്പോഴും ഇപ്പം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, കലാപാഹ്വാനത്തിന് എൻ്റെ പേരിൽ വീണ്ടും ഗുരുവായൂർ ദേവസ്വം കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. അതിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ ഒരു വീഡിയോ ഒരു ചാനലുകാരെടുത്ത് പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റ് ചെയ്ത ചാനലുകാരുടെ പേരിൽ കംപ്ലൈൻറ്റ് എടുക്കേണ്ട നേരത്ത് അവരെൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് എടുത്തു. അതെന്തിനാണെന്ന് എനിക്കിതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ എന്നാരും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. അറ്റ്ലീസ്റ്റ് ഇവരൊക്കെ പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ ന്യൂസുകാരൊക്കെ പറയുന്നത് ആ വീഡിയോ ഞാൻ തന്നെ ഡിലീറ്റ് ചെയ്തു എന്ന്. കാരണം അവർക്ക് അങ്ങനെ ഒരു വീഡിയോ തപ്പിയിട്ട് കിട്ടുന്നില്ല. കാരണം ഞാൻ അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോസൊക്കെ അവിടെ തന്നെയുണ്ട്. ഒറ്റൊന്നും ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോയിട്ടില്ല. ഞാൻ ഗുരുവായൂർ ദേവസ്വത്തിനെയും അതേപോലെ പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ വിളിച്ച് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത് എന്താണോ ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഏത് മീഡിയക്കാരാണോ എന്നെക്കുറിച്ച് എൻ്റെ വീഡിയോ എടുത്തിട്ടത് അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മീഡിയക്കാരത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ICG എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ കേട്ടോ. പക്ഷേ ന്യൂസുകാർ വേറെ ഏതൊരു ചാനലാണ് പറയുന്നത് ഏതാണെന്ന് എനിക്ക് അത് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിഞ്ഞതിന് ശേഷമെങ്കിലും പോസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ, ഈ ന്യൂസുകാരൊക്കെ അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുമ്പം ഒരാളുടെ ജീവൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരാളുടെ ജീവിതം വെച്ചിട്ടോ ആണ് കളിക്കുന്നത് എന്നുള്ളതൊന്നും അവർ ചിന്തിക്കുന്ന പോലുമില്ല. ഇത് കണ്ടിട്ട് സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, എനിക്കറിയാം. ദുഃഖിക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് ആൾക്കാർ സന്തോഷിക്കുക മാത്രമേ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരു അവസരവും കൂടി ഞാൻ തന്നു എന്ന് കൂട്ടിയാൽ മതി. പക്ഷേ നിരപരാധിയായ എന്നെ അപരാധിയാക്കിയിട്ട് എല്ലാവർക്കും സന്തോഷം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നേ. അല്ലാതെ ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റൂല. കാരണം എന്താ പറയുക, തെറ്റ് ചെയ്യാതെ തെറ്റുകാരിയാവുമ്പോൾ ഉണ്ടാവുന്ന വിഷമം അത് ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകണം. എന്നാൽ മാത്രമേ അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഗുരുവായൂർ പോയ സമയത്ത് ICG ചാനലുകാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇൻ്റർവ്യൂവിന് വന്നതാണ്. ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവർക്ക് മഞ്ജുളാലിൻ്റെ അടുത്തുനിന്ന് ഇൻ്റർവ്യൂ എടുക്കാമെന്ന് പറഞ്ഞ് മഞ്ജുളാലിൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ഗുരുവായൂർ നടയിൽ ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു വീഡിയോ അവരുടെ അടുത്ത് പോസ്റ്റ് ചെയ്തു.
അപ്പോൾ അതേപോലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ. ഞാൻ പോസ്റ്റ് ചെയ്തത് ഗേറ്റിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷമുള്ള വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. അത് അതിൽ തന്നെയുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കിയാൽ കാണാം. എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിൽ പാട്ട് വെച്ചത് ഏതാണെന്ന് എനിക്കറിയില്ല, കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ യൂട്യൂബ് കാണാൻ നിങ്ങൾക്ക് പറ്റൂല. അപ്പോൾ മഞ്ജുലാലിൻ്റെ അടുത്ത് പോയിട്ട് വീഡിയോസൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു തിരിച്ച് ഞങ്ങളിങ്ങ് പോരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഇന്ന് രാവിലെ, ഇന്നലെ ഞാൻ ലേറ്റായിട്ടാണ് കിടന്നത്. ഇന്ന് രാവിലെ ഇതേപോലെ ലേറ്റായിട്ടാണ് എഴുന്നേറ്റ പാടുക്ക് മനോരമ ന്യൂസിൽ നിന്ന് ഒരു കോള് വന്നതിൻ്റെ അത് കണ്ടു. എന്നെ സേവ് ചെയ്ത് വെച്ചൊരു നമ്പർ കണ്ടു. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ വിവരം അറിയുന്നത്. ഞാൻ ചോദിച്ചു എന്ത് പ്രശ്നം, വീണ്ടും റീൽസ് എടുത്തു എന്ന് പറഞ്ഞിട്ട് കേസ് വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഞാനിപ്പോൾ റീൽസ് എടുത്തത്? ഞാൻ പറഞ്ഞു ഞാൻ റീൽസ് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ചാനലുകാരൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു ഞാൻ ഡിലീറ്റ് ചെയ്തു എന്ന് പറയുന്നത് ഇവർക്കാർക്കും ഈ ഇത് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒരു അപരാധിയെ നിരപരാധിയെ അല്ല, ഒരു നിരപരാധിയെ അപരാധിയാക്കി മാറ്റുന്ന സമയത്ത് ഇവൻ ആ എന്താ പറയുക, അപരാധി എങ്ങാന് ഈ ലോകത്തില്ലാതായിപ്പോയാൽ ഇവരെല്ലാവരും കൂടി എന്തൊക്കെ പാടിപ്പോയതു അല്ലേ? വല്ലാത്തൊരു ലോകം തന്നെയാണ് അത്. ഞാനേതായാലും എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി കേസ് വരികയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള എന്തായാലും അന്വേഷണം നടത്താതെ ഏതായാലും പോലീസുകാർ കേസെടുക്കാൻ പോകുന്നില്ലല്ലോ. ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടോ എന്നുള്ളതും ഈ പറഞ്ഞതുപോലെ ഗുരുവായൂർ എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് എന്നെക്കാട്ടും കൂടുതൽ നിങ്ങൾക്കറിയാവുന്നതാണല്ലോ, CCTV ദൃശ്യങ്ങളുള്ളതാണ്. അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടോ എന്നുള്ളതും അത് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും അവർക്ക് CCTV date സഹിതം അവർക്ക് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. എന്നതിന് ശേഷമാണല്ലോ അവർ കേസെടുക്കുകയും നടപടിയെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് അതോർത്തിട്ടൊരു ടെൻഷനുമില്ല. കേസ് വരുമെന്നോ അല്ലെങ്കിൽ കേസിനിപ്പം ഞാൻ അറസ്റ്റിലാവുന്നോ അതൊന്നും ഓർത്ത് എനിക്കൊരു പേടിയുമില്ല. അതവർ എന്താണോ അതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ പോലീസുകാർ കേസെടുക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ എനിക്ക് അതിലൊന്നുമല്ല, ഇത് എന്തൊരു വിഷയം വരുമ്പോഴേക്കും എൻ്റെ ഈ പേരെടുത്തിടുന്നത് എന്തിനാന്നുള്ളതാണ് എനിക്കിപ്പം മനസ്സിലാവാത്തത്. ഇതിനു മുമ്പ് ജാസ്മിൻ ജാഫറിൻ്റെ ഒരു വിഷയം വന്ന സമയത്തും ഇതേപോലെ തന്നെ jasnasalim എന്നുള്ള പേരാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. വേറെ എന്തൊരു സംഭവം ഗുരുവായൂർ നെഗറ്റീവായിട്ട് നടക്കുകയാണെങ്കിൽ കേട്ടോ jasnasalim എന്ന് പറഞ്ഞ് പേരെടുത്ത് ഇടും. ഒരു കൃഷ്ണഭക്തയായി പോയതിൻ്റെ പേരിൽ എൻ്റെ ഞാൻ അനുഭവിക്കാത്തതായിട്ടൊന്നും ബാക്കിയില്ല. എൻ്റെ എന്താ പറയുക, ഇനി ജീവനൊടുക്കാൻ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ അനുഭവിച്ചു. കൂടെയുള്ള ചുറ്റിലുള്ള ആൾക്കാർ വരെ എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഈ പൊതുസമൂഹം ഉപദ്രവിക്കുന്നത് നിർത്തിയിട്ടില്ല. ഇന്ന് രാവിലെ തന്നെ ലസിത പാലക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് മെസ്സേജ് അയച്ചൊരു കാര്യമാണ്, നീ കാരണം ഞങ്ങൾക്ക് പോലും ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇതേ ലസിത പാലക്കലൊക്കെ തന്നെയായിരുന്നു പറഞ്ഞത്, അമ്പലത്തിൽ പ്രാർത്ഥിക്കാനാണ് പോകുന്നതെങ്കിൽ വീഡിയോ എടുത്ത് പ്രഹസനം നടത്തേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. അവരൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് പല അമ്പലങ്ങളിൽ നിന്നും പോയിട്ട് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അവൾ തന്നെ പറയുന്നുണ്ട്, നീ ഞങ്ങളെടുക്കുന്നത് നീ നോക്കണ്ട, നീ എടുക്കുന്നത് നോക്കിയാൽ മതി എന്നുള്ളത്. ഞാൻ കണ്ണന് വേണ്ടിയിട്ട് എൻ്റെ മതം മാറാൻ വരെ ഞാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ ചുറ്റിലും എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ മക്കൾ ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് ഒരു പടി പുറകോട്ട് നിൽക്കുന്നത് തന്നെ. ഉള്ളത് പറയുന്നതിന് എന്താ, എനിക്ക് കണ്ണനെ ഉള്ളിൽ കയറി കാണണമെന്നോ ഇത്രയും കാലം ഞാനായത് അല്ലേ, മജീദിൻ്റെ മകളായിട്ടും സലീമിൻ്റെ ഭാര്യയായിട്ടും അറിയപ്പെടേണ്ട ഞാൻ ലോകമൊന്നായിട്ട് കൃഷ്ണൻ്റെ പേരിൽ അറിയപ്പെട്ടിട്ടുണ്ട്. ആ കൃഷ്ണനെ ഒന്ന് നേരിൽ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ചുറ്റിലും പലരും ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിന് മുതിരാത്തത്. അത് എനിക്ക് നമുക്കിപ്പം കൃഷ്ണനെ ഒഴിവാക്കാൻ പറ്റൂല, പെറ്റ ഉമ്മാനെയും ഉണ്ടാക്കിയ വാപ്പാനെയും ഒഴിവാക്കാൻ പറ്റൂല, ഇല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് പറ, നമുക്ക് നമ്മുടെ അച്ഛനെയും അമ്മേനെയും മറന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതേപോലെ കൃഷ്ണനെ മറന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അങ്ങനത്തെ ഒരു എന്താ പറയുക, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥയിൽ ജീവിക്കുകയാണ് ഞാനിപ്പോൾ. അപ്പോൾ ചെയ്യാത്തൊരു തെറ്റിന് ചെയ്തു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ ഒന്നായിട്ട് ഇങ്ങനെ എൻ്റെ പേരെടുത്ത് വെച്ച് വിളിച്ച് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമം. ചെയ്ത തെറ്റിനാണെങ്കിൽ ഓക്കെ, ഞാൻ ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉള്ളതാണത്. പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു സെക്യൂരിറ്റി ഒന്ന് ഇങ്ങനെ നോക്കി നിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് അവിടെ തെറ്റാണെങ്കിൽ അത് പറയാനുള്ള ഉത്തരവാദിത്തം അയാൾക്കുണ്ട്. അതുകൊണ്ട് അയാളൊന്നും മിണ്ടിയില്ല. പോരാത്തതിന് മുട്ട ഉപയോഗിക്കാത്തൊരു കേക്കുമാണ്, അതുകൊണ്ട് പ്രശ്നമില്ല എന്നുള്ളത് ഞാൻ ചിന്തിച്ചു. കാരണം തെറ്റ് കണ്ടാൽ, ഗുരുവായൂർ പരിസരത്ത് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ തിരുത്തേണ്ട ആൾക്കാർ സെക്യൂരിറ്റിമാർ തന്നെയാണ്. അപ്പോൾ അവരും അതിന്ന് ഒരു കഷ്ണം മേടിച്ച് കഴിച്ചപ്പോൾ അവർക്ക് അതൊരു വിഷയമേ ഉള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാനത് പോസ്റ്റ് ചെയ്തു. ജൂൺ 15-ന് പോസ്റ്റ് ചെയ്ത സംഭവം വിവാദമാക്കുന്നത് ആഗസ്റ്റ് ശ്രീകൃഷ്ണ ജയന്തിക്കാണ്. അതിനു മുമ്പ് ഒരു കൂട്ടം സ്ത്രീകൾ ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് പാളിപ്പോയ സമയത്താണ് അവർ ഇത് എടുത്തിട്ട് വന്നത്. അങ്ങനെ ഇവർ ഹൈക്കോടതിയെ പിന്നെ ഹൈക്കോടതി പോയി കംപ്ലൈൻറ്റ് കൊടുത്തു ഒക്കെ ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ മാതാപിതാക്കൾക്കൊരു വീട് വെച്ച് കൊടുക്കുന്ന കാര്യം. അത് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എല്ലാവരും ഹരേ കൃഷ്ണമാല കെട്ടി കണ്ണന് ചാർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കും അതേപോലെ ഒരു നേർച്ച ഉണ്ടായിട്ട് ഞാൻ ഹരേ കൃഷ്ണമാല കെട്ടി അവിടെ പിന്നെ ചാർത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെ കഷ്ടകാലം എന്ന് പറയാൻ ഞാനത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. ഞാൻ അവിടെ ബോർഡ് ഇങ്ങനെയാണ് എഴുതി വെച്ചത്, വിവാഹ ചടങ്ങിനും ഉത്സവ സംബന്ധമായിട്ടുള്ള, എന്ന് വെച്ചാൽ മതപരമായിട്ടുള്ള ചടങ്ങിനും വിവാഹ ചടങ്ങിനും അവിടെ വീഡിയോസ് അലോഡാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയത് ഉത്സവത്തിനാണ്. അപ്പം ഉത്സവം മതപരമായിട്ടുള്ള ചടങ്ങാണല്ലോ. അപ്പോൾ വീഡിയോ എടുക്കാമല്ലോ എന്നുള്ളൊരു എൻ്റെ മേൽ എൻ്റെ അടുത്ത് വന്നുള്ളൊരു തെറ്റിദ്ധാരണ. അതുകൊണ്ട് ഞാൻ ആ ഒരു മാലയിടുന്ന ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനും വീണ്ടും ഇവരൊക്കെ ഹൈക്കോടതി പോയി. കണ്ണന് ഞാൻ കടലാസ് മാലയിട്ട് അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട്. അത് ഒരു കടലാസിനെ കണ്ണനാക്കി മാറ്റാൻ പറ്റും ഇല്ലേ? വെറും ഒരു പ്ലെയിൻ പേപ്പറാണ്, അതിൽ നമ്മൾ കൃഷ്ണനെ വരച്ചാൽ അത് കണ്ണനെ നമുക്ക് ആരാധിക്കാൻ പറ്റും. അതേപോലെ അത് വെറും ഒരു കടലാസ് അല്ലായിരുന്നു, അതിൽ ഹരേ കൃഷ്ണ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ആരും കണ്ടില്ല. അപ്പോൾ കടലാസ് മാലയിട്ട് കണ്ണനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടായി അടുത്ത കേസ്. അത് കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ കേസാണിത്. എനിക്ക് അറിഞ്ഞൂടാ എന്ത് തെറ്റാ ഞാൻ, എന്ത് പാപാ ഞാൻ ചെയ്തതെന്നുള്ളത്. എൻ്റെ എനിമികൾക്കൊക്കെ ഇന്ന് എന്താ പറയുക, വലിയ പെരുന്നാളുടെ സന്തോഷമായിരിക്കും, നന്നായിക്കൊക്കെ അത് കിട്ടണമെന്ന് പറയും. പക്ഷെ ഒരു കാര്യം ഞാനിപ്പോഴും പറയാം, ഞാൻ കൃഷ്ണനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്, ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്, വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കണ്ണൻ്റെ നടയിൽ പോയിട്ട് വന്നിട്ടുണ്ടാകുന്ന വിഷയങ്ങളൊക്കെ മാറ്റിത്തരേണ്ടത് കണ്ണൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്, വേറെ ആരുടെയും ഉത്തരവാദിത്തമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും സ്റ്റേഷനിലേക്കാണെങ്കിലും ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണെങ്കിലും ഞാൻ അറിയിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ എടുത്തത് എന്താണെന്നും ഞാൻ പോസ്റ്റ് ചെയ്ത് ഇവർക്ക് കിട്ടാത്തത്, ന്യൂസുകാർക്ക് കിട്ടാത്തതുകൊണ്ട് ഇവർ ഏതൊക്കെയോ വീഡിയോ എടുത്തിട്ടെങ്കിലും പോസ്റ്റ് ചെയ്തു വിടുക, ഇതാണ്. പക്ഷേ അതിൽ നിങ്ങൾക്കൊക്കെ കാണാം ഞാൻ നടയുടെ പുറത്താണ് ഉള്ളത്, പുറത്തുള്ള വീഡിയോസാണ് ന്യൂസുകാരൊക്കെ കൊടുക്കുന്നത്. ഉള്ളിലുള്ള വീഡിയോ ഞാൻ അങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയാം, എനിക്ക് മിത്രത്തെക്കാട്ടിലും കൂടുതൽ ശത്രുക്കളുള്ള ഒരാളാണ് ഞാൻ. അവരത് സേവ് ചെയ്ത് വെക്കാതിരിക്കില്ല, അവർ അത് പുറത്ത് വിടാതെയും നിൽക്കൂല. പല പേജുകളിൽ ഇപ്പോഴേക്കും അത് പ്രചരിക്കേണ്ടതാണ്, അതുപോലും പ്രചരിച്ചിട്ടില്ല. എന്നാലെങ്കിലും ഇവർക്കൊന്ന് മനസ്സിലാക്കിക്കൂടെ അങ്ങനത്തെ ഒരു വീഡിയോ ഇല്ല എന്നുള്ളത്? അതും അവർ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനൊരു വീഡിയോ ഇല്ല എന്നുള്ളത് അറിയക്കൊള്ള പിന്നെയും എന്നെക്കുറിച്ച് ഇങ്ങനെ ഞാൻ വീഡിയോ മുക്കി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞൊരു നിരപരാധി അപരാധിയാക്കുന്നത് എന്തിനാന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. എനിക്ക് വയ്യ മക്കളെ, സത്യം പറയാൻ. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഇപ്പോൾ കമൻറ്റ് വരും, എന്നാൽ പോയി ചത്തോന്ന്. ഞാൻ ചത്ത് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ നല്ലതേ പറയുള്ളൂ, അതും എനിക്കറിയാം. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് നാവുകളുണ്ടാവും. അന്നെന്നെ വാനോളം പാടി പുകഴ്ത്താനുള്ള ഒരുപാട് നാവുകളുണ്ടാവും.
ഞാൻ ഈ ഭൂമിയിലില്ലാതാവുമ്പോൾ. ഉള്ള സമയത്ത് സത്യാവസ്ഥ അന്വേഷിക്കാൻ പോലും ഒരുത്തനും ഇല്ല, ഒരുത്തനും, ഒരു ന്യൂസ് ചാനലുകാരും ഇല്ല, ഒരാളും ഇല്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളുടെ ഭാഗമൊന്ന് കേൾക്കാനോ അതെന്താണെന്ന് അറിയാനോ ഒരാളും ഇല്ല. ഏതായാലും ഞാൻ ഈ ഒരു കാര്യത്തിൽ നിരപരാധിയാണ്. എന്നെല്ലാവരും കൂടി കൂട്ടിയിട്ട് അപരാധിയാക്കി. വേറെ ഏതോ ചാനലുകാരുടെ പേര് പറയുന്നുണ്ട്. എൻ്റെ വീഡിയോ എടുത്തത് ICG ചാനലുകാരാണ്. വേറെ ഏത് ചാനലോ എടുത്തിക്കോ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും കേസ് അന്വേഷണം വരട്ടെ. അവർ വന്നതിന് ശേഷം ഇനിയിപ്പം ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിക്കുന്ന അവർക്ക് തെളിയിക്കാൻ പറ്റിയാൽ ഞാൻ അതിനുള്ള ശിക്ഷ മേടിക്കാൻ ഞാൻ തയ്യാറാണ്. ജയിലിൽ പോകണമെങ്കിൽ പോകാൻ ഞാൻ തയ്യാറാണ്. എനിക്കൊരു വിരോധവുമില്ല. കണ്ണന് വേണ്ടിയിട്ടല്ലേ. ചെയ്യാത്ത തെറ്റിന് ഇപ്പം ഞാൻ തെറ്റുകാരി. ഏതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമല്ലോ. ഞാൻ കാരണം നിങ്ങളെങ്കിലും സന്തോഷിക്കുന്നുണ്ടല്ലോ, അത് മതി എനിക്ക്. അത്രയെങ്കിലും എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുന്നുണ്ടല്ലോ. വളരെയധികം സന്തോഷം.